So hello guys, welcome back. കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഒരു ബ്രോ കമന്റ് ഇട്ടിരുന്നു, LAG കുറക്കുന്ന ഒരു വീഡിയോ ചെയ്യുമെന്ന്. ആ ടോപ്പിക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നുള്ളത് കൊണ്ട് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. So let's go. ആദ്യം തന്നെ GFX ടൂളുകളെ കുറിച്ച് പറയണമെന്നുണ്ട്. അത് കുറച്ച് ഓട്ടോപ്പിക് ആയതിനാൽ ലാസ്റ്റ് പറയാം. സോ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന ബേസിക് ടിപ്പ് തന്നെയാണ്. ഈ വീഡിയോയിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റും അത് തന്നെയാണ്. ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. എപ്പോഴും ഗ്രാഫിക്സ് സ്മൂത്തിലും ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിലും ഇട്ടതിന് ശേഷം ആൻറ്റി അലൈസിങ്ങും അതുപോലെ തന്നെ ഓട്ടോ അഡ്ജസ്റ്റ് ഗ്രാഫിക്സ് ഡിസേബിൾ ചെയ്യുക. ഇതാണ് നമ്മുടെ ബേസിക് ആൻഡ് ഫസ്റ്റ് പോയിന്റ്. ശരിയാണ്, ഇതൊക്കെ ഒരുവിധം എല്ലാവരുടെയും ഓഫ് തന്നെയായിരിക്കും. എന്നാൽ ഇനി പറയുന്ന രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ ഓഫ് ചെയ്യുക. വേറെ ഒന്നുമല്ല, ഹൈലൈറ്റ് മൊമെൻറ്റ്സും അതുപോലെ തന്നെ ഡെത്ത് റിപ്ലേയും. ഇത് രണ്ടും നിങ്ങൾ മസ്റ്റായിട്ടും ഓഫ് ചെയ്യേണ്ടതാണ്. ഇതുകൂടാതെ SFX ഹൈയിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. അൾട്രയിലിടുന്നവർക്ക് FPS drop ആവാൻ ചാൻസ് ഉണ്ട്. സോ എനിക്ക് തോന്നുന്നു ലോ എൻഡ് ഡിവൈസുകാർ റിസ്ക് എടുക്കണ്ട, ഇത് ഓഫാക്കി ഇട്ടോളൂ. സോ ഗൈസ്, ഇനി പറയുന്ന ടിപ്സ് ഇൻ ഗെയിമിനകത്തുള്ളതല്ല, മറിച്ച് ഗെയിം നല്ല സ്മൂത്തും റണ്ണും ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സാണ്. ഒന്നാമത്തതായി മാക്സിമം ഹീറ്റ് ആവാതെ കളിക്കാൻ നോക്കുക. എനിക്കറിയാം, BGMI കളിക്കുമ്പോൾ ഹീറ്റ് ആവാത്ത ഫോൺ ഇതുവരെയായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. സോ നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് റേഞ്ച് കിട്ടില്ലെന്ന് പറഞ്ഞ് പുറത്തു പോയി വെയിലത്തിരുന്ന് കളിക്കാതിരിക്കുക. അതുപോലെ മാക്സിമം ബ്രൈറ്റ്നെസ്സിലിട്ടും ചാർജ് ചെയ്തും കളിക്കാതിരിക്കുക. സോ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാത്ത ജങ്ക് ഫയൽസും അതുപോലെ തന്നെ ക്യാഷ് ഡാറ്റയും എല്ലാം ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ മാനുവലി ക്ലീൻ ചെയ്യുക. ഇതുകൂടാതെ വല്ലപ്പോഴും ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഇനി GFX ടൂളുകൾ പോലുള്ള തേർഡ് പാർട്ടി ആപ്സിനെ പറ്റി പറയാം. എന്നോട് പേഴ്സണലായി ചോദിച്ചാൽ ഞാൻ പറയും ഇത് യൂസ് ചെയ്യണ്ട എന്നാണ്. കാരണം ഇതുപോലുള്ള തേർഡ് പാർട്ടി ആപ്സിനെ പരിചയപ്പെടുത്തുന്ന യൂട്യൂബേഴ്സിന് വരെ ബാൻ അല്ലെങ്കിൽ സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഉറപ്പല്ലേ ഇത് ഗെയിമിന് എഗെയിൻസ്റ്റ് ആണെന്ന്? കഴിവതും നിങ്ങൾ ഇത് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നിങ്ങളെടുക്കുന്ന റിസ്കിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടിയില്ലെങ്കിലോ? ലോ എൻഡ് ഡിവൈസിൽ കളിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക. അവർക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ see you on next video. Bye bye guys.